നമസ്കാരം. നടനും ബി ജെ പി നേതാവുമായ കൃഷ്ണകുമാറിനും മകൾ ദിയ കൃഷ്ണയ്ക്കുമെതിരെ തട്ടിക്കൊണ്ടുപോകലിന് കേസെടുത്ത് പോലീസ് നടപടിയിൽ ഉയരുന്നത് സംശയം മാത്രം. ദുരൂഹത നിലനിൽക്കുകയാണ്. എന്തിനാണ് ഇങ്ങനൊരു കൗണ്ടർ കേസ് പോലീസ് സ്വീകരിച്ചത് എന്ന ചോദ്യത്തിന് തിരുവനന്തപുരം മ്യൂസിയം പോലീസാണ് കേസെടുത്തത്. ദിയ കൃഷ്ണകുമാറിന്റെ ഉടമസ്ഥതയിലുള്ള ഒ ബൈ ഓസി എന്ന ആഭരണക്കടയിലെ ജീവനക്കാരുടെ പരാതിയിലാണ് കേസ്. ജീവനക്കാർ നേരിട്ട് പോലീസ് സ്റ്റേഷനിലെത്തി പരാതി നൽകുകയായിരുന്നു. സ്ഥാപനത്തിലെ യു പി ഐ പേയ്മെന്റിനായി ഏർപ്പെടുത്തിയ ക്യു ആർ കോഡിൽ തിരിമറി നടത്തി പണം തട്ടിയെന്നാരോപിച്ച് മൂന്ന് ജീവനക്കാർക്കെതിരെ krishnakumar പരാതി നൽകിയിരുന്നു. അറുപത്തിയൊൻപത് ലക്ഷം തട്ടിയെടുത്തു എന്നായിരുന്നു കൃഷ്ണകുമാറിന്റെ പരാതി. ഇതിൽ മൂന്ന് പേർക്കുമെതിരെ കേസെടുത്തു. മകളെ ഫോണിൽ വിളിച്ച് ഭീഷണിപ്പെടുത്തിയെന്ന പരാതിയിൽ കേസിലെ ഒന്നാം പ്രതിയായ ജീവനക്കാരിയുടെ ഭർത്താവിനെതിരെയും കേസെടുത്തിരുന്നു. പിന്നാലെ നൽകിയ കൗണ്ടർ കേസും പോലീസ് എഫ്ഐആർ ഇട്ടു. കവടിയാറിലാണ് ദിയയുടെ സ്ഥാപനം പ്രവർത്തിക്കുന്നത്. തട്ടിപ്പ് കണ്ടെത്തിയപ്പോൾ ജീവനക്കാരെ വിളിച്ച് സംസാരിച്ചിരുന്നുവെന്ന് krishnakumar പറയുന്നു. ജീവനക്കാർ തെറ്റ് സമ്മതിച്ചു. കേസ് കൊടുക്കാതിരിക്കാൻ പണം തിരികെ ആവശ്യപ്പെട്ടു. എട്ട് ലക്ഷം രൂപ ജീവനക്കാർ തിരിച്ചു നൽകി. ബാക്കി പണം ഉടൻ നൽകാമെന്നും പോലീസിൽ പരാതിപ്പെടരുതെന്നും അവർ ആവശ്യപ്പെട്ടു. എന്നാൽ ചർച്ചയ്ക്ക് ശേഷം തിരികെ പോയ ജീവനക്കാർ വിളിച്ച് ഭീഷണിപ്പെടുത്തുകയായിരുന്നു. തുടർന്ന് തിരുവനന്തപുരം മ്യൂസിയം പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. കേസെടുത്തതിന് പിന്നാലെയാണ് വനിതാ ജീവനക്കാർ കൃഷ്ണകുമാറിനും ദിയയ്ക്കുമെതിരെ പരാതിയുമായി രംഗത്തെത്തിയത്. തട്ടിക്കൊണ്ടുപോയി ബലം പ്രയോഗിച്ച് പണം കൈക്കലാക്കി എന്നീ ആരോപണങ്ങളാണ് പരാതിയിലുള്ളത്. നേരത്തെ തന്റെ സ്ഥാപനത്തിൽ മുൻപ് ജോലി ചെയ്തിരുന്നവർ സാമ്പത്തിക തട്ടിപ്പ് നടത്തിയെന്ന ആരോപണവുമായി ദിയ പരസ്യമായി രംഗത്തെത്തിയിരുന്നു. ഗർഭിണിയായ തന്നെ ജീവനക്കാർ പറ്റിച്ചുവെന്ന് അവർ ഇൻസ്റ്റഗ്രാമിൽ കുറിക്കുകയും ചെയ്തു. പ്രീമിയം കസ്റ്റമേഴ്സിനെ കേന്ദ്രീകരിച്ചായിരുന്നു ക്യു ആർ കോഡിൽ തിരിമറി കാണിച്ചുള്ള തട്ടിപ്പെന്നും അന്ന് ദിയ ആരോപിച്ചിരുന്നു. സ്ഥാപനത്തിൽ നിന്നും പണം നഷ്ടപ്പെട്ട സംഭവത്തിൽ ആരോപണ വിധേയരായ ജീവനക്കാരുമായി കൃഷ്ണകുമാറും ദിയയും ചർച്ചയും നടത്തിയിരുന്നു. ഈ ചർച്ചയിൽ പണം തിരികെ നൽകാൻ ആവശ്യപ്പെട്ടിരുന്നു. അതുപ്രകാരം എട്ട് ലക്ഷം രൂപ നൽകി. ബാക്കി പിന്നീട് നൽകാമെന്നായിരുന്നു ജീവനക്കാരികളും അവരുടെ ബന്ധുക്കളും അറിയിച്ചത്. എന്നാൽ ഇവർ പിന്നീട് ഭീഷണിപ്പെടുത്തുകയായിരുന്നു എന്നാണ് krishnakumar മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. പരാതിയെ നിയമപരമായി നേരിടുമെന്നും krishnakumar പറഞ്ഞു. എന്തായാലും നടനും ബി ജെ പി നേതാവുമായ കൃഷ്ണകുമാറിനും മകൾ ദിയ കൃഷ്ണയ്ക്കുമെതിരെ തട്ടിക്കൊണ്ടുപോകലിന് കേസെടുത്തിരിക്കുകയാണ് തിരുവനന്തപുരം മ്യൂസിയം പോലീസ്. ഇവരുടെ സ്ഥാപനമായ ഒ ബൈ ഓസി എന്ന ആഭരണക്കടയിലെ ജീവനക്കാരുടെ പരാതിയിലാണ് നിലവിൽ കേസെടുത്തിരിക്കുന്നത്. പോലീസ് സ്റ്റേഷനിലെത്തി ഇവർ പരാതി നൽകിയായിരുന്നു. തങ്ങളെ തട്ടിക്കൊണ്ടുപോയെന്നും ഭീഷണിപ്പെടുത്തി പണം തട്ടിയെടുത്തു എന്നുമൊക്കെയാണ് ജീവനക്കാരുടെ ആക്ഷേപം. ഇതിന്റെ മേലാണ് തിരുവനന്തപുരം മ്യൂസിയം പോലീസ് കേസെടുത്തിരിക്കുന്നത്. എന്നാൽ യു പി ഐ പേയ്മെന്റിനായി ഏർപ്പെടുത്തിയ ക്യു ആർ കോഡിൽ തിരിമറി നടത്തി പണം തട്ടിയെന്നാരോപിച്ച് മൂന്ന് ജീവനക്കാർക്കെതിരെയും krishnakumar കഴിഞ്ഞ ദിവസം പരാതി നൽകിയിരുന്നു. അറുപത്തി ഒൻപത് ലക്ഷം രൂപ തട്ടിയെടുത്തെന്നായിരുന്നു കൃഷ്ണകുമാറിന്റെ പരാതി. ഇതിൽ മൂന്ന് പേർക്കെതിരെ കേസും രജിസ്റ്റർ ചെയ്തിരുന്നു. ഇതിന്റെ കൗണ്ടർ കേസാണ് ഇപ്പോൾ എടുത്തത്. എന്തായാലും പോലീസിന്റെ നടപടി വലിയ രീതിയിൽ ചോദ്യം ചെയ്യുന്നുണ്ട്. എന്തിനാണ് ഇങ്ങനെ ഒരു കൗണ്ടർ കേസ് ഫയലിൽ സ്വീകരിച്ചതെന്നും തട്ടിക്കൊണ്ടുപോയ ആളുകൾ തന്നെ നേരിട്ട് വന്ന് പരാതിപ്പെടുമോ, അല്ലെങ്കിൽ തട്ടിപ്പിനിരയായ ആളുകൾ തന്നെ വന്ന് പരാതിപ്പെടുന്നതിൽ എന്തെങ്കിലും യാഥാർത്ഥ്യമുണ്ടോ എന്ന് പോലീസ് അന്വേഷിച്ചില്ല എന്നും ഉള്ള ആക്ഷേപം നിലനിൽക്കുന്നുണ്ട്. എന്തായാലും മകളെ ഫോണിൽ വിളിച്ച് ഭീഷണിപ്പെടുത്തിയെന്ന പരാതിയിൽ കേസിൽ ഒന്നാം പ്രതിയായ ജീവനക്കാരിയുടെയും ഭർത്താവിനെതിരെയും കേസെടുത്തിരുന്നു. പിന്നാലെ നൽകിയ കൗണ്ടർ കേസും പോലീസ് എഫ്ഐആർ ഇട്ടിരിക്കുകയാണ്. എന്തായാലും വലിയ രീതിയിൽ ഈ വിഷയം മാധ്യമങ്ങളിൽ ചർച്ചയാവുന്നുണ്ട്.